ഒന്നാമത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ എൻ്റെ പേര് ബിൻരാജ് ഞാൻ എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട എന്ന് പറയുന്ന ഒരു ചെറിയ നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സിംഗറാണ് ടി വി റിയാലിറ്റി ഷോയുടെയും അതുപോലെ ഗാനമേള വേദികളിലൊക്കെ പാടി ജീവിക്കുന്ന ഒരാളാണ് ഭാര്യ മൂന്ന് മക്കൾ മൂന്ന് ആൺകുട്ടികളാണ് അമ്മ ഇതാണ് എൻ്റെ ഫാമിലി കൃപാസനം പറ്റി അറിയുവാൻ ഇടയായ സംഭവം എൻ്റെ ഭാര്യ മൂന്നാമത് പ്രഗ്നൻ്റ് ആയി ഞാൻ വളരെയേറെ സന്തോഷിച്ചു കാരണം എനിക്ക് പണ്ട് മുതലേ മൂന്ന് ആൺകുട്ടികൾ വേണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു പെൺകുട്ടികളെ ഇഷ്ടമാണ് ഇഷ്ടമാണ് പക്ഷെ എനിക്ക് മൂന്നാമ്പളും വേണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ എന്താ പറയുക അഞ്ചാം മാസത്തിലറിഞ്ഞു അനോമലി സ്കാനിങ്ങിൽ അറിഞ്ഞു അവൻ്റെ ഡൈഫർമാറ്റിക് ഹെർണിയ അവൻ്റെ ലെങ്സ് ചെറുതാണ് മാത്രമല്ല ലെങ്സിനകത്തായിട്ട് ആമാശയവും കുടലും എല്ലാം കയറിയിരിക്കുകയാണ് ചാൻസസ് വളരെ കുറവാണെന്ന് അനോമലി സ്കാനിങ്ങിൽ അറിയിച്ചു എനിക്കവിടെ നിന്ന് എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കാരണം ഞാൻ മരിച്ചു പോകുന്നതിന് തുല്യമായിരുന്നു എൻ്റെ ഫാദർ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം എൻ്റെ ഫാദർ മരിച്ചൊരു ഫീലിങ്സ് ആയിരുന്നു ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ ചാൻസ് വളരെ കുറവാണ് എന്ന് പറയുമ്പോൾ കാരണം ഞാൻ ആ അഞ്ച് മാസം വരെ അവൻ്റെ ആ വയർ അനങ്ങുന്നുണ്ടോ ചെറിയ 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 അനക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ല ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു കാരണം വളരെ ആഗ്രഹിച്ചിരുന്നു ഞാൻ പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും ഒരുപാട് സങ്കടപ്പെട്ടു ഞങ്ങൾ അവിടെ നിന്ന് കരഞ്ഞു എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടോ ഡോക്ടറെന്ന് ചോദിച്ചു ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം ഒരു പത്ത് പതിമൂന്ന് ദിവസം നിരീക്ഷണത്തിലിരിക്കട്ടെ ഒബ്സർവേഷൻ അതിനുശേഷം ഡോക്ടർ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ സ്കാനിങ് സെൻറ്റർ മെട്രോയിലേക്ക് റെഫർ ചെയ്തു അതിന് മുമ്പായിട്ട് വല്ലോ ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ തൈക്കാട് ഒരു സീനിയർ ഡോക്ടറെ കാണാൻ പോയി അവിടെ ചെന്നപ്പോഴും ഈ അനോമിലി സ്കാന് റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ കുഞ്ഞ് രക്ഷപ്പെടാൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോലും ചാൻസ് ഇല്ല കാരണം ഇത് അമ്മയ്ക്കും കുഞ്ഞിനും കേടാണ് പെട്ടെന്ന് തന്നെ അപോഷം ചെയ്യണമെന്ന് പറഞ്ഞു കാരണം എനിക്ക് താങ്ങാവുന്നതിന് അപ്പുറവാണ് നിന്ന് കരയല്ലാതെ യാതൊരു നിവൃത്തിയില്ല ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു എൻ്റെ ചിറ്റിയോട് പറഞ്ഞു എനിക്കങ്ങനെ അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് അമ്മയോടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത് അമ്മ എൻ്റെ അമ്മയുടെ അനീതി ചിറ്റ പിന്നെ വിരലിലുണ്ടാവുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അവരോടും ഞാൻ പറഞ്ഞു അപ്പോൾ ഒന്നും പേടിക്കണ്ട ഒരു കുഴപ്പമില്ല കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല ഇങ്ങനെ ആലപ്പുഴയിൽ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി നിൻ്റെ സങ്കടങ്ങളെല്ലാം നീ പറഞ്ഞു ഒരു കുഴപ്പമില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നിനക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ എനിക്കൊരു കോൺഫിഡൻസ് വന്നു അതിനുശേഷം ഞാൻ മെട്രോയിൽ പോയി മെട്രോ എൻ്റെ കയ്യിൽ വീഡിയോസ് അകതിരപ്പുണ്ട് എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട് കറക്റ്റ് വൈഫിൻ്റെ വയറിൽ സ്കാൻ ചെയ്യണതും ഡോക്ടർ പറയണതും ഇതവൻ്റെ ചുണ്ട് ഇതവൻ്റെ കൈ അവനൊരു കുഴപ്പവും ഇല്ല അവന് ഹാർട്ടിനൊന്നും ഒരു പ്രശ്നവും ഇല്ല പക്ഷേ ബിൻരാജ് ഈ കുട്ടിക്ക് ലെങ്സ് തീരെ ചെറുതാണ് കുഞ്ഞുതാണ് അവിടേക്ക് ആമാശവും കുടലും കയറിയിരിക്കുകയാണ് അതുകൊണ്ട് നോ ചാൻസ് ഇത് അബോർഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കരയും എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടും എനിക്ക് ചിരി വന്നാൽ ഞാൻ പെട്ടെന്ന് ചിരിക്കും ഞാൻ അവിടെ നിന്ന് നോലെ വിളിച്ചു ഞാൻ കരഞ്ഞു ഡോക്ടറെ കാലു പിടിച്ച് ചോദിച്ചു എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ാൻപാതി ദൈവം പാതി പ്രാർത്ഥിക്ക് കാരണം ഇത് കുട്ടികൾക്ക് വരാറുണ്ട് പക്ഷേ ഇത് ലെങ്സ് ഒന്നുമില്ല ലെങ്സ് ഒക്കെ തീരെ ചെറുതാണ് അവൻ ഡൈഫ്രം വളർന്നിട്ടേയില്ല ഡൈഫ്രം ഇല്ല അവന് പക്ഷേ എപ്പോഴും എൻ്റെ അമ്മയും ചിറ്റയും പറഞ്ഞ കാര്യങ്ങൾ ഈ കൃപാസനമാധവനെ പറ്റി എൻ്റെ മനസ്സിൽ ഇങ്ങനെ കെട്ട കെട്ടിക്കൊണ്ടിരുന്നു അപ്പോഴും എൻ്റെ മനസ് ഒരു കോൺഫിഡൻസ് ലെവൽ എവിടെയോ ഒരു ലേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ആ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് ഡോക്ടർ പറയുന്നതെല്ലാം അവിടെ വെച്ചൊരു നേഴ്സ് പറഞ്ഞു പ്രാർത്ഥിക്ക് മാതാവിനെ പ്രാർത്ഥിക്ക് കൃപാസനമുണ്ട് അവിടെ പോവും പ്രാർത്ഥിക്ക് തെളിവുകളുണ്ട് വ്യക്തമായിട്ട് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ഞാനിവിടെ വന്നു ഡിസംബർ ആറാം തീയതിയാണ് ഞാനിവിടെ വന്നത് ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടിയിൽ കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം ആരോടും ദേഷ്യപ്പെടാൻ പാടില്ല വലിക്കാൻ പാടില്ല കുടിക്കാൻ പാടില്ല വൃത്തികെട്ട കണ്ണുകൾ കൊണ്ട് ആരെയും നോക്കാൻ പാടില്ല അങ്ങനെ കുറേ അപ്പം എനിക്കിതെല്ലാം സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ഉടമ്പടി എടുത്തു എൻ്റെ കുട്ടിയുടെ സ്കാനിങ് റിപ്പോർട്ട് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്തു ഇവിടെ വന്ന് അച്ഛനെ കാണിച്ചു കൊടുത്തു അച്ഛനെ നോക്കി അച്ഛൻ പ്രാർത്ഥിച്ചു എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് സ്കാനിങ് വേറൊരു കാര്യം ഇവിടെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞൊരു കാര്യം മെട്രോയിൽ നിനക്ക് രണ്ട് ആമക്കളല്ലേ ഉള്ളത് ഇതും ഒരാങ്കൊച്ചാണ് മുൻകൂറായിട്ട് എനിക്ക് അറിയാൻ പറ്റിയ അതോ ഒരു ആങ്കോച്ച നീ ഇത് ഞാൻ കള ഇതിനെ ഞാൻ കളഞ്ഞേക്ക നിനക്ക് രണ്ട് ആങ്കോച്ചകളല്ലേ ഉള്ളൂ പത്ത് പതിനെട്ട് ലക്ഷം രൂപ പത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളവാകും എന്നെപ്പോലൊരു സാധാരണക്കാരന് പാട്ടുപാടി ജീവിക്കുന്ന ഒരു സാധാരണക്കാരന് ഒരിക്കലും ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ പതിനെട്ട് ഒന്നും പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാനാവില്ല പക്ഷെ എന്നാലൊരു ധൈര്യം എൻ്റെ അമ്മയും ചിറ്റയും തന്നൊരു ധൈര്യം അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അച്ഛൻ ഒരു കുഞ്ഞു കുരിശ് രൂപം എനിക്ക് തന്നിട്ട് പറഞ്ഞു അത് വൈഫ് വൈഫിൻ്റെ കൈ കൊടുക്കണം എപ്പോഴും ദേഹത്തോട് ഒട്ടിയിരിക്കത്തക്ക രീതിയിൽ ചേർത്ത് വയ്ക്കാൻ പറയണമെന്ന് പറഞ്ഞു അത് ഞാൻ അവൾ കൊണ്ടുപോയി കൊടുത്തു അതുപോലെ ഉപ്പ് അതുപോലെ തേൻ ഇതെല്ലാം ഞാൻ അവളെ കൊണ്ട് രുചിപ്പിച്ചു ഞാനൊരു സിംഗറാണ് എവിടെ പോയാലും എത്ര വേദികൾ കയറിയാലും എത്രയെല്ലാം ആളുകളുടെ നുമ്പി പാടിയാലും എനിക്ക് ടെൻഷനായിരുന്നു കിടുകിടാ വിറയ്ക്കും ഞാൻ ആ ഒരു കാര്യം ഇവിടെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനപ്പം തന്നെ എൻ്റെ തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അതിന് ശേഷം എനിക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ അപ്പോൾ എൻ്റെ ഭാര്യ സ്കാനിങ് എല്ലാം കഴിഞ്ഞു ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു അതിനുശേഷം ഞങ്ങളെ കോ തിരുവനന്തപുരം എസ് ഐ ടി ഹോസ്പിറ്റലായിട്ട് റെഫർ ചെയ്തു നിങ്ങൾ എസ് ഐ ടി പോയി നോക്കാൻ പറഞ്ഞു ഈ മെട്രോയിലെ ഡോക്ടർ അപ്പോൾ ഞങ്ങൾ മെട്രോയിൽ തിരുവനന്തപുരത്തേട്ട് പോവാം എസ് സി ടി ചെന്നു ഞാൻ പ്രാർത്ഥിച്ചു ദൈവമേ എൻ്റെ മാതാവേ എൻ്റെ കർത്താവ് യേശുവേ എൻ്റെ വൈഫിനോടൊപ്പം അകത്തേട്ട് കയറിയിട്ട് അബോഷൻ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ആ ഡോക്ടർ ഞങ്ങളോട് പറയല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ കുട്ടീനെ എനിക്ക് വേണം അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചത് ഡോക്ടർ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു എൻ്റെ വൈഫ് എട്ടാം മാസില് എനിക്ക് കുഞ്ഞുമാവുണ്ടായി അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു കാര്യങ്ങളെല്ലാം അറിയാമല്ലോ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് എപ്പോഴും ഹാർട്ട് ബീറ്റ്സ് നോക്കണം വയർ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കണമെന്ന് കാരണം ഒരു ചാൻസ് പോലും ഇല്ല ഉള്ളിൽ കിടന്ന് ചിലപ്പോൾ മരിച്ചു വെക്കാം അങ്ങനെയാണ് പറഞ്ഞത് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കും വിളിച്ച് ചോദിക്കും എങ്ങനെയാണ് എങ്ങനെ അനക്കമുണ്ടോയെന്നൊക്കെ വിളിച്ച് ചോദിക്കും അങ്ങനെ കുഞ്ഞുമാവ ഉണ്ടായി ആ ഉണ്ടാകുന്നത് വരെയും വളരെ ടെൻഷനായിരുന്നു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും പക്ഷെ ഒരു ധൈര്യമുണ്ട് എൻ്റെ മാതാവ് എനിക്കൊന്നും വരത്തില്ല എന്ന് ഞാൻ എല്ലാവർക്കും എല്ലാവരോടും പറഞ്ഞു ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ കുഞ്ഞുമാവി ഉണ്ടായി ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം നാലാമത്തെ ദിവസം അവനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയാണ് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഡോക്ടറും നേഴ്സുമാരെ എല്ലാം വിളിച്ച് പറഞ്ഞു അറിയാമല്ലോ ഇതൊരു മേജർ ഓപ്പറേഷനാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ ആ ഓപ്പണിങ് കവാടത്തിൻ്റെ അവിടെ വെച്ച് ഞാൻ എൻ്റെ ഈ കാശുരൂപം എൻ്റെ ഈ കാശരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അത് ഞാൻ ഡോക്ടറുടെയും നേഴ്സുമാരുടെയും കൈകളിൽ ഞാൻ തൊടിപ്പിച്ചു എല്ലാവരുടെയും കൈകളിൽ തൊടിപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ മൂന്നാല് മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടറെ ഇറങ്ങി വന്ന് വേറെ പക്ക പറഞ്ഞു ഇവൻ്റെ വയറ് കീറിയപ്പോൾ ഇവൻ എങ്ങനെയാണ് ഇതിനകത്ത് ഇത്രയും നാളും ജീവിച്ചത് എന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല ഇതൊരു അത്ഭുതവാന്നാ പറഞ്ഞത് ഭയങ്കര അത്ഭുതമാന്നാ പറഞ്ഞത് ഇവൻ എങ്ങനെയാണ് ഈ കുട്ടി എങ്ങനെയാണ് ഈ സ്ത്രീയുടെ വയറ്റിൽ ഇത്രയും നാൾ ജീവിച്ചത് ഞങ്ങൾക്കറിയില്ല ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു പക്ഷേ ഇവിടെ നടന്നതിൽ ഏറ്റവും വലിയ സർജറി ആയിരുന്നു ഈ കുട്ടിയുടെ എന്ന് പറഞ്ഞു എൻ്റെ മാതാവ് വേറെ ലെവൽ അതിനുശേഷം അവനൊരു രണ്ട് സർജറിയോടെ വേണ്ടി വന്നു ഇപ്പോൾ അവൻ വളരെ സുഖമായിട്ടിരിക്കുന്നു അവൻ കമളാനൊക്കെ തുടങ്ങി എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരികെ തന്നു ഒരു ക്ലാബ് ചെയ്യെ എല്ലാവരും മാതാവിനൊരു ക്ലാബ് കൊടുക്കുക എല്ലാം സത്യമാണ് എൻ്റെ മൊബൈലിൽ കിടക്കുവാണ് വീഡിയോ സഹിതം എൻ്റെ എൻ്റെ മൊബൈലിലാണ് വീഡിയോ സഹിതം തെളിവാണ് അന്ന് മുതൽ ഞാൻ കൈപ്പിടിച്ചുകൊണ്ടിരുന്നത് എൻ്റെ മാധാവിനെ ഞാൻ എൻ്റെ കഴുത്തേക്ക് കിട്ടി എവിടെ പോയാലും ഞാനൊരു സിംഗറാണ് ഏത് അമ്പലത്തിൽ പോയാലും ഏത് പള്ളിയിൽ പോയാലും എവിടെ പോയാലും എൻ്റെ മാതാവിനെ കാണത്തക്ക രീതിയിൽ ഞാൻ ഈ കോളറിൻ്റെ ബട്ടൺ തഴിച്ചിട്ട് ഞാൻ പാടും പിന്നെ അതവിടെ കഴിഞ്ഞു എൻ്റെ മാതാവ് എൻ്റെ നിയോഗം എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരിക എന്നുള്ളായിരുന്നു എൻ്റെ ഒരു നിയോഗം ഉടമ്പടിയിൽ രണ്ടാമത് സെയിം വോയിസ് ഓഫ് കെ ജെ യേശുദാസ് എന്ന് പറഞ്ഞിട്ട് പല റിയാലിറ്റി ഷോകളിൽ നിന്നും എന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് റേഡിയോ മാങ്കിയോ നാട്ടിലെ താരം എന്ന മ്യൂസിക് റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് വിന്നറായിരുന്നു ഞാൻ ഗന്ധർവ സംഗീതാലാവന ദാ സെറ്റ്നെറ്റ് ഫിഫ്റ്റി അതിലെ ഫസ്റ്റ് വിന്നർ ഞാൻ ഒരുപാട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ജഡ്ജസ് യൂട്യൂബിൽ അടിച്ചു നോക്കാം ബിൻരാജ് സിംഗറിന് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ കാണാം ജഡ്ജസ് യേശുദാസ് ജീവിച്ചിരിക്കുമ്പോൾ യേശുദാസിൻ്റെ വോയിസിൽ ബിൻരാജ് പാടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള പ്രൈസുകൾ ഒരുപാട് പേര് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ അവിടെ ഒന്നും എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതി ഞാൻ ഇറങ്ങിപ്പോരാണ് ചെയ്തേ എത്ര ക്രൗഡിൻ്റെ മുമ്പിൽ പാടിയാലും ഇന്ന് ഇപ്പോൾ എനിക്ക് മുപ്പത്തേഴ് വയസ്സുണ്ട് എത്ര വേദികളിൽ പാടിയെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴും പാടുമ്പോഴും എനിക്ക് കയ്യും കാലം വരുന്നു എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു അവ പാട്ടുകളെല്ലാം ചെറിയ ചെറിയ രീതിയിലൊക്കെ തെറ്റിപ്പോ പക്ഷേ ഇവിടെ വന്നു ഞാൻ അച്ഛനോട് കാര്യം പറഞ്ഞു അച്ഛൻ എൻ്റെ തൊണ്ടയിൽ കൈവെച്ചു പ്രാർത്ഥിച്ചു അതിനുശേഷം ഈ കഴിഞ്ഞ സീസണിലെ ഗാനമേളകളിൽ പത്ത് നാൽപ്പത്തി രണ്ടോളം ഗാനമേളകൾ ഞാൻ പാടി പല ട്രൂപ്പുകളായിട്ട് ഏത് അമ്പലത്തിൽ പോയാലും ആ അമ്പലത്തിൻ്റെ എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിലും ഞാൻ സായാഹന പ്രാർത്ഥന ചൊല്ലി പച്ച തിരികെത്തിച്ച് വെച്ച് സായാഹ്ന പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ പാടാൻ കയറുന്നത് രാവിലെ പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലും കറക്റ്റായിട്ട് എല്ലാം ചൊല്ലി എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ ബെസൈലിരുന്നെങ്കിലും തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ സമയമില്ല ഞാൻ ബെസൈലിരുന്നെങ്കിലും ഞാൻ ആ പ്രാർത്ഥന കേൾക്കും അങ്ങനെ എല്ലാ വേദികളിലും നന്നായി പാടാൻ സാധിച്ചു ഇത്രയും നാളും പാടിയത് പോലെയല്ല വേറൊരു ലെവൽ പോലെ എനിക്ക് പാടാൻ സാധിച്ചു എനിക്ക് ഒരുപാട് നോട്ടുമാലകൾ കിട്ടി ഒരമ്പലത്തിനകത്ത് വെച്ച് രക്ഷക പാടിപ്പിച്ചു എന്നെ കണ്ട് പൊന്നാടയിട്ട് അവിടെയുള്ള ആളുകൾ എന്നെ സ്വീകരിച്ചു പിന്നെ ഒരു വലിയ റിയാലിറ്റി ഷോയിൽ അതായത് ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന പ്രത്യേകിച്ച് ഏഷ്യാനിൽ നടക്കുന്ന ഒരു വലിയ റിയാലിറ്റി ഷോയിൽ പാർട്ടിസി പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ അതിന് വേണ്ടി ട്രൈ ചെയ്തു പക്ഷേ ഒരാൾ കൂടെ നിന്ന് തന്നെ ചതിച്ചു കാരണം ഞാൻ അതിനകത്ത് എലിജിബിളാണ് എൻ്റെ എല്ലാ ഐ ഡി പ്രൂഫ് കാര്യങ്ങൾ എൻ്റെ കഴിവുകളെല്ലാം ഞാൻ കാണിച്ചു ഓക്കേയാണ് നിങ്ങളെ അവിടെ ഓഡീഷൻ വരെ എത്തിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ എൻ്റെ യാതൊരു ഡീറ്റെയിൽ അവിടെ ചെന്നിട്ടില്ല അപ്പോഴും ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു എൻ്റെ മാതാവേ നീ ഇത് കണ്ടില്ലേ ഞാൻ എന്ത് ചെയ്യും ഞാൻ പ്രതീക്ഷിച്ചിരുന്നാണല്ലോ പക്ഷേ അതിലും വലിയൊരു വേദി എനിക്ക് തന്നു കോമഡി ഉത്സവത്തിലെ സീസൺ എയ്റ്റി ആണെന്ന് തോന്നുന്നു ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ വന്നിരുന്നു വളരെ നന്നായി പാടാൻ പറ്റി ഇതിൽ ആരെങ്കിലൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു ഞാനൊരു ഡ്രൈവറാണ് ഫോറും ഹെവി എല്ലാം ഓടിക്കും പക്ഷേ എവിടെ പോയാൽ എന്തെല്ലാം ചെയ്താലും ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട് വാർക്ക പോണിക്ക് പോയിട്ടുണ്ട് പെയിൻറ്റിങ്ങിന് പോയിട്ടുണ്ട് വണ്ടി കിളിയായിട്ട് പോയിട്ടുണ്ട് ഒരുപാട് ജോലികൾക്ക് ഞാൻ പോയിട്ടുണ്ട് പക്ഷേ എവിടെ പോയാൽ എന്തെല്ലാം ചെയ്താലും പാട്ട് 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 സംഗീതം മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് സംഗീതത്തിലൂടെ തന്നെ പോകണമെന്നായിരുന്നു ഞാൻ പ്ലേ ബാക്ക് സിംഗർ ആവാൻ ഒരുപാട് ആഗ്രഹിച്ച ആളാണ് പക്ഷേ പ്ലേ ബാക്ക് സിംഗർ ആവണമെങ്കിൽ അവർ പറയുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കണം പക്ഷേ ഞാൻ ദൈവത്തിന് അതൊന്നും ചെയ്തു കൊടുത്തിട്ടല്ല എനിക്ക് പാടാനുള്ള കഴിവ് തന്നത് എനിക്ക് ദൈവം തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു എനിക്ക് പാട്ടിലൂടെ തന്നെ ഒരു ജോലി നേടണം പാട്ടുമായി ഒരു ജോലി കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചു എനിക്കിപ്പോൾ അത് റെഡിയായി എൻ്റെ വിസ വന്നു എന്ന് ഈ മൂന്നാല് ദിവസം മുമ്പ് എന്നെ വിളിച്ചറിയിച്ചു അപ്പോൾ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച എൻ്റെ മാതാവിന് എൻ്റെ പൊന്നു പൊന്നുതമ്പുരാന് എത്ര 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 സ്ഥിതികൾ പറഞ്ഞാലും എനിക്ക് മതിയാവില്ല ഒരു രണ്ടു വരി ആകാശമേ കേൾക്കാ ഭൂമിയെ ചെവി തരിക ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോടു മത്സരിക്കുന്നോ കാള തന്റെ ഉടയവനേ കഴുതൻ്റെ യജമാനന്ത പുൽത്തൊട്ടിയറിയുന്നല്ലോ എഞ്ചനമറിയുന്നീലു ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണ് തൻ്റെ കുഞ്ഞിൻ്റെ അനുഭവ സാക്ഷ്യമാണ് ബിൻരാജ് എന്ന ഈ മകൻ നമ്മോട് പങ്കുവച്ചത് യാതൊരു കാരണവശാലും കുഞ്ഞ് ജീവിച്ചിരിക്കില്ല എന്ന രീതിയിൽ വൈദ്യശാസ്ത്രം പറഞ്ഞ ആ കുഞ്ഞ് എങ്ങനെ പിന്നീട് ഇപ്പോൾ എട്ട് മാസം പിന്നിട്ടു ആ കുഞ്ഞ് മിടുക്കനായിരിക്കുന്നു അബോർഷൻ ചെയ്യണമെന്ന് പല ഡോക്ടേഴ്സ് പറഞ്ഞ കുഞ്ഞിനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചൻ്റെ പ്രാർത്ഥനയും ഒക്കെ ലഭിച്ച് എങ്ങനെയാണ് ആ കുഞ്ഞ് ഇന്നിപ്പോൾ സുഖമായിട്ടിരിക്കുന്നതെന്നാണ് നാം കേട്ടത് അതിൻ്റെ ഓരോ ഘട്ടങ്ങളുമൊക്കെ നമ്മോട് ഈ മകൻ വളരെ നന്നായിട്ട് പറഞ്ഞതാണ് അപ്പോഴാ കുഞ്ഞിൻ്റെ ലങ്സ് അതായത് അത് ചുരുങ്ങിയിരിക്കുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് അതുപോലെ ആമാശയവും കുടലും ഇതെല്ലാം വളരെ ഒട്ടിച്ചേർന്ന് ലങ്സിനോട് ഒട്ടിച്ചേർന്ന് ഇതൊക്കെ മൂലം ആ കുഞ്ഞ് ജീവിക്കാൻ യാതൊരു സാധ്യതയുമില്ല എങ്ങനെ ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഇത്രയും നാൾ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു എന്നാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടത് അപ്പോഴതൊക്കെ ഒരു പിന്നീട് നാല് ദിവസമുള്ളപ്പോൾ ഈ കുഞ്ഞിന് മേജർ സർജറിയാണ് ചെയ്യുക അങ്ങനെ സർജറി ആ ഹോസ്പിറ്റലിൽ നടന്ന ഏറ്റവും വലിയ ഒരു സർജറി തന്നെയായിരുന്നു അതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് അപ്പോഴൊക്കെ ഈ മകൻ ഉടമ്പടി കാശരൂപം അവിടെ കൊണ്ട് കൊണ്ടുപോയി ഡോക്ടേഴ്സിനൊക്കെ ആ കാശ് ആ സ്റ്റാഫിനെ പാരാമെഡിക്കൽസിന് മൊത്തം ആ കാശരൂപം മുട്ടിച്ചു പ്രാർത്ഥിച്ചു എന്നാണ് ഈ മകൻ പറഞ്ഞത് അങ്ങനെ തൻ്റെ കുഞ്ഞിനെ വളരെ ആരോഗ്യവാനായിട്ട് ഈ മകന് തിരിച്ചു കിട്ടുകയാണ് പിന്നീട് തൻ്റെ കരിയർ തൻ്റെ കരിയറിലുണ്ടായ ഉയർച്ച ആ ഉയർച്ചയും അതിനോടനുബന്ധിച്ച് ഇന്ന് ഈ മകന് വിദേശത്ത് ഒരു ജോലി ലഭിച്ചിരിക്കുകയാണ് തൻ്റെ കരിയറിലൂടെ തന്നെ താനൊരു സിംഗറാണ് ആ കരിയറിലൂടെ തന്നെ തൻ ഉയരണം എന്നുള്ള ഒരു നിയോഗമായിരുന്നു ഈ മകൻ ഇവിടെ വെച്ചിരുന്നത് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ് അങ്ങനെ തനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ മകന് ലഭിച്ച ഒത്തിരിയേറെ കൃപകളുടെ ഒരു വിവരണം നാം കേട്ടു ഇതാണ് തിരുവചന പറയുക ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങളാണ് ഉടമ്പടിയിലൂടെ തമ്പുരാൻ നമുക്ക് നമുക്കായി വെച്ച് നീട്ടുന്നത് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധ